പല ഹിന്ദു കുടുംബങ്ങളിലും ഒരുപാട് ദൈവങ്ങളെ വെച്ച് ആചരിക്കുന്ന കുടുംബങ്ങൾ ഇന്ന് ഉണ്ട്. അതിൽ ശക്തമായിരിക്കുന്ന ഭഗവതി ചിലർ മച്ചിന് മുകളിൽ വെച്ച് പൂജിച്ചിരുന്നു, ആചരിച്ചിരുന്നു. മദ്യമാംസത്തോടുകൂടി കൗളാചാരപ്രകാരം ഭുവനേശ്വരി സങ്കല്പത്തിലൊക്കെ ചെയ്തിരുന്നു. അത് അദ്ദേഹം അവിടെ തന്നെ ഇരിക്കുക, അതാണ് അതിൻ്റെ ഇഷ്ടം. ആ ഒരു ഇഷ്ടം ചിലപ്പോൾ താഴെ ഒന്നും കിട്ടില്ല, അതുകൊണ്ട് മച്ചിൻ്റെ മുകളിൽ ഇരുന്നിരുന്നത്. പിന്നെ ഭദ്രകാളി, അത് ഉത്തമത്തിൽ ഭഗവതിയായിട്ടും മധ്യമത്തിൽ ഇപ്പം ചൊവ്വ എന്നുള്ള സങ്കല്പത്തിലും മറ്റു പല രൂപത്തിൽ പല ഭാവത്തിൽ ദൈവികളെ കുടിവെച്ച് ആരാധിക്കുന്ന പല കുടുംബങ്ങളുമുണ്ട്. അപ്പൊ ദേവിയിൽ ഒതുങ്ങുന്നത് മാത്രമല്ല, ഒരു കുടുംബത്തില് പല ജ്യേഷ്ഠ അനുജന്മാര് അല്ലെങ്കിൽ അവരുടെ മക്കള് അല്ലെങ്കിൽ അവരുടെ മക്കളുടെ മക്കള്, അങ്ങനെ ഓരോ കാലഘട്ടത്തില് അവർ പഠിച്ചും ഉപാസിച്ചും കർമ്മങ്ങൾ ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് കമ്പ്യൂട്ടർ യുഗ, ഇലക്ട്രോണിക്സ് യുഗമാണെന്ന് അതിനെ പറ്റിയിട്ടുള്ള ചർച്ചകളും ക്ലാസ്സുകളും പഠനങ്ങളാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ വർഷങ്ങൾക്ക് മുൻപാകെ, യുഗങ്ങൾക്ക് മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ദൈവിക കാലഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന് ഏറ്റവും നല്ല വിദ്യാഭ്യാസം വേണം മക്കൾക്ക്, ഏറ്റവും നല്ല ജോലി വേണം മക്കൾക്ക്, അങ്ങനെ തീരുമാനിക്കുന്ന മാതാപിതാക്കളെ പോലെ അന്നത്തെ കാലഘട്ടത്തിലും മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രാവീണ്യം നേടാനായിട്ട് ഓരോരുത്തരും ആഗ്രഹിച്ചിരുന്നു. അത് തെറ്റല്ല, ആ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ആ കാലഘട്ടത്തിൽ അങ്ങനെ പലരും ചെയ്തിരുന്നു. അതും ചിലവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അന്നത്തെ സമയത്ത് ഭക്ഷണം കിട്ടാനില്ലാത്ത അല്ലെങ്കിൽ പണികൾ ശരിക്കില്ലാത്ത സമയത്ത് അതിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ അതുമല്ല ഭഗവാനെ ഉപാസിക്കുക, വേറെ മറ്റൊന്നും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാവില്ല. അങ്ങനെയൊക്കെ ആവാഹിച്ചിട്ട് അത് ദേവി ഭഗവതിനെ അമ്മ തമ്പുരാട്ടി അദ്ദേഹത്തിനെ ആവാഹിച്ചു കൊണ്ടുവരിക, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള രൂപങ്ങള് നേരിട്ട് കണ്ടിട്ടുള്ളവരൊക്കെ ഉണ്ടായിരിക്കാം, ചിലവർ കണ്ടിട്ടുണ്ടാവില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നുന്നതായ ഒരു കൊത്തുപണികളോടുകൂടി അത് മരത്തിലോ ശിലയിലോ കരിങ്കൽ ശിലയിലോ കൊത്തി ഉണ്ടാക്കിയിട്ടുള്ള ആ രൂപത്തിൽ, ഇനിയിപ്പോ ശിലയില്ലെങ്കിലും ഒരു തോട്ടിൽ നിന്ന് കിട്ടുന്ന, കുളത്തിൽ നിന്ന് അല്ല പുഴയിൽ നിന്നൊക്കെ കിട്ടുന്ന വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ഒലിച്ച് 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 അതിന് പ്രത്യേകിച്ചൊരു രൂപഭാവമൊക്കെ വന്നിട്ടുണ്ടാവും, ഷേപ്പ്. അപ്പൊ അതില് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളതായ ദൈവ ചൈതന്യത്തിനെ, അദ്ദേഹം ആചരിക്കുന്നതായ ദൈവ ചൈതന്യത്തിനെ, ദൈവ ചൈതന്യത്തിനെ അങ്ങനെ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കാനായിട്ട് പറ്റില്ല, കളയാൻ പറ്റില്ല. അപ്പൊ അതിനെ ഏതെങ്കിലും സ്ഥാനത്ത് കണ്ട് ഇരുത്തണം. അപ്പൊ രൂപമോ ഭാവമോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ഷേപ്പൊന്നും ഇല്ലാത്ത ഒരു കരിങ്കല്ലായാലും ശരി, അതിലേക്ക് ഇത് എൻ്റെ ദേവിയാണ്, അല്ലെങ്കിൽ എൻ്റെ ദേവീനെ ഞാൻ ഇതിലാണ് സങ്കല്പിച്ചിരിക്കുന്നത്, അത് മതി. അവർക്കതിന് പ്രത്യേകിച്ച് ഭാവങ്ങളൊന്നുമില്ല. ഇപ്പൊ തുണിക്കടയിലൊക്കെ നിൽക്കുന്ന പോലെയുള്ള ഈ പാവങ്ങളുടെ പോലെ അതൊന്നും ആവണമെന്നില്ല. അവർക്കതായാലും മതി, ഒരു വെട്ടുകല്ല് വെച്ചിട്ടായാലും മതി. ഇതാണ് എൻ്റെ ദൈവം, അല്ലെങ്കിൽ ഇതിനെ ഞാൻ ആചരിക്കുന്നത് എന്ന് പറഞ്ഞ് അതിനെ വിളക്ക് വയ്ക്കാനോ കാര്യങ്ങളോ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ ഉണ്ട്. അതാണ് വിശ്വാസ സങ്കല്പം. അപ്പൊ അതങ്ങനെ 10 ദിവസം അങ്ങനെ അറിയുന്ന തരത്തിൽ അതിനെ കുറച്ച് വെള്ളമൊഴിച്ചു, അതിനൊരു വിളക്ക് വെച്ചു, അദ്ദേഹം കഴിക്കുന്നതിൽ നിന്ന് എന്തെങ്കിലും അവിടെ സമർപ്പിച്ചു. അപ്പൊ അതങ്ങനെ വൈകാതെ ആ ശക്തി അതുമേ ചൈതന്യപ്പെടാനും അദ്ദേഹത്തിനെ വിളിക്കാനും അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കാണാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാം. ഇങ്ങോട്ട് അങ്ങോട്ട് കാണുന്ന പോലെ തന്നെ ആ ദേവിക്ക് ഇങ്ങോട്ടും കാണുന്ന ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അതങ്ങനെ പരസ്പരം ഒരു ബന്ധമായിട്ട് പോയിരുന്നതാ. അപ്പൊ അവിടെ നിറ രൂപ ഒന്നുമല്ല, ഞാൻ ആചരിച്ച അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ള എനിക്കുള്ള എൻ്റെ ആ ഉപാസിച്ചിട്ടുള്ള അല്ലെങ്കിൽ കണ്ടു അറിഞ്ഞ ദേവീനെ എൻ്റെ വീട്ടിലെ ആൾക്ക് സ്ഥാനം കൊടുക്കണം, അതെൻ്റെ മാത്രം തീരുമാനമാണ്. അപ്പൊ എൻ്റെ തീരുമാനത്തിന് എൻ്റെ തലമുറകൾ അതിൽ സഹകരിച്ചു വരുന്നതാണ്. അങ്ങനെ ആ ആചാരങ്ങൾ അല്ലെങ്കിൽ കർമ്മക്രിയകൾ ഇങ്ങനെ അത് കൈമാറി കൈമാറി വന്നു. അപ്പൊ അതിന് ഉതകുന്ന തരത്തിലുള്ളതായ നിവേദ്യങ്ങളോ ഉതകുന്ന തരത്തിലുള്ള കർമ്മങ്ങളോ മറ്റു കാര്യാദികളോ അദ്ദേഹം എന്താണ് ചെയ്തിരുന്നത് വെച്ചാൽ അതൊക്കെ ആചാരങ്ങളായിട്ട് മറ്റതിൻ്റെ പിന്നെ തലമുറക്കാര് ആചാരങ്ങളായിട്ടാണ് കൈമാറി വന്നു. അങ്ങനെ കൈമാറി വന്നിട്ടുള്ളതായ ഇതിൽ അവർക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ല. ഇനിയിപ്പോൾ പഠിച്ച് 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 മന്ത്രങ്ങളൊക്കെ പഠിച്ചു ചിലരൊക്കെ പഴയ കാലത്തെ പോലെ പുലർച്ചെ 3 മണിക്ക് അല്ലെങ്കിൽ 2 മണിക്ക് 3 മണിക്കൊക്കെ പോയി കുളത്തിലോ തോട്ടിലോ പേടിയില്ലാത്തവര് ഒക്കെ മുങ്ങി നിവർന്ന് വന്ന് അവർ ചിലപ്പോൾ മിക്കവാറും ഇങ്ങനെ കർമ്മത്തിലായിരിക്കും അവർ. അങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് ഉപാസനയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെയധികം ദൈവിക ശക്തി അവരിലേക്ക് കിട്ടാനായിട്ട് കിട്ടുകയും അതുകൊണ്ട് തന്നെ അവർ പലതരത്തിലുള്ളതായ മറ്റുള്ള ആളുകൾക്ക് വരുന്ന ഒരുപാട് ദുരിതങ്ങളുണ്ട്. ആ ദുരിതങ്ങളെയൊക്കെ മാറ്റിക്കൊടുക്കാനായിട്ട് അവർക്ക് ദൈവിക ശക്തി കൊണ്ട് അവർ പ്രയോജനപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ കൃഷിയുണ്ട്, ആ കൃഷിയിലേക്ക് കള്ളം വരികയാണ്, വന്നിട്ടൊക്കെ അവിടെ അവൻ നട്ട് നനച്ചുണ്ടാക്കുന്നതൊക്കെ ഓരോരുത്തർ കൊണ്ടുപോവാണ് എന്ന് പറയുമ്പോൾ അന്നത്തെ ആ കഴിവനുസരിച്ച് അന്ന് എന്ത് പറഞ്ഞാലും ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പൊ അതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യുമ്പോൾ അവിടെ ഒന്ന് പേടിപ്പെടുത്തി അല്ലെങ്കിൽ കടക്കാൻ പറ്റാണ്ടായി, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ തന്നെ ഇതാ ഇവൻ ഇങ്ങനെ ഇന്ന ആളിനെ വെച്ചിട്ട് ആളുടെ അടുത്തേക്കാണ് പോയിട്ടുള്ളത്, ആളെന്തെങ്കിലും ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ അവിടേക്ക് പോകണ്ട, നമുക്ക് കിട്ടും, പണി കിട്ടുട്ടാന്ന് അങ്ങനെയും ആ സ്ഥലത്തേക്ക് വരാതിരിക്കുന്ന ഒരു ഇതുണ്ടായിരിക്കും.
അപ്പൊ ചാഴിയെ വിലക്കാൻ അതിനൊക്കെ പ്രത്യേക മന്ത്രങ്ങളുണ്ട്. ചാഴിയെ വിലക്കാൻ, ഉറുമ്പിനെ വിലക്കാൻ. ഇന്ന് ഉറുമ്പ് പൊടിയുണ്ട്, അല്ലെങ്കിൽ ചാഴിപ്പൊടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അന്ന് ഇതേപോലെ തന്നെ അവരുള്ള മന്ത്രം എന്താണോ അതിന് അതിന്റെ വിധി പോലെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഫലമുണ്ട്. ഇപ്പൊ മരുന്ന്, ഇപ്പോൾ ഒരു കൊട്ടൻ ചുക്കാദി അല്ലെങ്കിൽ തൈലാണ്. ആ തൈലത്തിന്റെ മരുന്നുകളുണ്ട്. ആ കൃത്യമായിട്ടുള്ള മരുന്നുകൾ, അത് നല്ല നാടൻ മരുന്നുകൾ. ആ മരുന്നുകൾ ഒരു ഇത്ര ലിറ്റർ മരുന്നുണ്ടാക്കണമെങ്കിൽ ഇത്ര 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 വെച്ചിട്ട് മരുന്നുകളുണ്ട്. അതിൽ എണ്ണയുണ്ട്, അല്ലെങ്കിൽ പാലുണ്ട്, അതിൽ നെയ്യുണ്ട്. അതിങ്ങനെ ആ കൃത്യമാകുമ്പോഴാണ് അത് ഉദ്ദേശിക്കുന്ന ആ കാര്യമാവുക. അപ്പൊ അതേപോലെ തന്നെ നമ്മളതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ കുറച്ച് വെറുംകൊള്ളിയൊക്കെ വെട്ടി തിളപ്പിച്ച് കുറെ എണ്ണ ഒഴിച്ച് അത് ഇത് കൊട്ടൻ ചുക്കാദി ഉണ്ട് ധന്വന്തരം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പേരും പറയണോ എന്ന് അറിയാത്തവന് പറയാം. ഒരു ഡോക്ടർക്ക് അല്ലെങ്കിൽ കഷായം ഉണ്ടാക്കുന്ന വൈദ്യർക്ക് അത് പറയാൻ കഴിയില്ല. അത് അതന്നെയാണ്, അതാണ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതേപോലെ തന്നെ തിരിച്ച് ഒരു ജ്യോത്സ്യനെ കുറ്റം പറയുമ്പോൾ, മന്ത്രത്തിനെ കുറ്റം പറയുമ്പോൾ, തന്ത്രത്തിനെ കുറ്റം പറയുമ്പോൾ അദ്ദേഹം കണ്ടത് കേട്ടത് അത് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് ഫലം ഉണ്ടാകും. ഇന്ന് പലരും കേട്ടേമ കേട്ട് അത് ശരിയായിക്കൊള്ളണമെന്നില്ല, ശരിയായി പറഞ്ഞതും അവർ ചെയ്തോളണമെന്നില്ല. ഇന്ന് ഒരു ദൈവത്തിനെ വിളിക്കുന്നുണ്ടെങ്കിലും ഒരു റൂമിലേക്ക് നോക്കിയിട്ട് ആ സീരിയല്, ആ സീരിയലിൽ നിന്ന് അത് അവരെന്ത് വന്നോ അല്ലെങ്കിൽ പോയോ, ഇന്നലത്തെ ഭാഗം എന്താ, അതിലേക്ക് നോക്കിക്കൊണ്ടായിരിക്കും ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടാവുക. ഇത് രണ്ടും നടക്കണം. അപ്പൊ എന്താ ഉണ്ടാവുക? അതും കൃത്യമായിട്ട് കാണാൻ പറ്റില്ല, പ്രാർത്ഥനയിലേക്ക് എത്തൂല. പേരിനെന്താ? പ്രാർത്ഥനയായി. അപ്പൊ ആ സീരിയൽ എന്തായി മക്കളെ, അത് കഴിഞ്ഞോ, അപ്പൊ വരുമോ? ഇവിടെ പ്രാർത്ഥിക്കണ, ദൈവത്തിനെ പ്രാർത്ഥിക്കാനായിട്ട് കഴിയില്ല അവർക്ക്. അവരുടെ മനസ്സിൽ സീരിയലും അതേപോലെ നാടകവും സിനിമയും കാര്യങ്ങളൊക്കെയാണ്. അത് വിട്ടു കഴിഞ്ഞാൽ മൊബൈലിലുള്ളതായ കാര്യങ്ങളൊക്കെ, വാട്സാപ്പിലാണെങ്കിൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഇതിനെ ശ്രദ്ധിക്കാതെ വന്നപ്പോൾ ആ ദൈവിക കാലഘട്ടത്തിൽ നിന്ന് മാറി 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 ഇന്നത്തെ ഈ കാലഘട്ടത്തിലേക്ക് കടന്നപ്പോൾ അന്ന് വളരെ ശ്രദ്ധാപൂർവം ആചരിച്ചിരുന്ന ദൈവങ്ങളെ പിന്നീട് പിന്നീട് ആർക്കും ശ്രദ്ധിക്കാൻ പറ്റാണ്ടായി. ശ്രദ്ധിക്കാൻ പറ്റാണ്ടായിട്ട് നോക്കുമ്പോൾ അതൊക്കെ നാശപ്പെട്ടു പോയി. അതൊക്കെ അതിൻ്റെ തറകളോ ക്ഷേത്രമോ അല്ലെങ്കിൽ കൊട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഓരോ സൈഡ് ഇടിഞ്ഞ് പൊളിഞ്ഞ് മണ്ണടിഞ്ഞ് പോകാൻ തുടങ്ങി. അതിനെ നോക്കിയിരുന്ന ആളുകൾ ഇതിൻ്റെ മുന്നേ അവർ പോയി, ഏത് അവർ മരണപ്പെട്ടു പോയി. അവർ മരണപ്പെട്ടു പോയതിന് ശേഷം ഇതിനെ നോക്കാൻ ആരുമില്ലാണ്ടായി. ചിലപ്പോൾ ആ വ്യക്തിയോടെ ഭയങ്കര വെറുപ്പായിരിക്കും വീട്ടുകാർക്ക്. ആ വെറുപ്പ് ഇതിനോടും വെറുപ്പായിട്ട് വരാം. അങ്ങനെ ഈ ദുരിതങ്ങളൊക്കെ വന്നിട്ട് നോക്കുമ്പോൾ ഈ കുടുംബത്തേക്ക് വീണ്ടും വീണ്ടും നാശങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. നാശങ്ങളാവും. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഇത് വെളുക്കാന്ന് സങ്കല്പിക്കുക. നേരത്തെ കറണ്ടില്ല, അപ്പൊ ഇപ്പൊ കറണ്ട് ഉണ്ടെന്ന് വരും, കറണ്ട് ഉണ്ട്. അപ്പൊ ഇത് കറണ്ടാണ്, ഇത് കത്തിച്ച കണ്ണ് കാണും. വെളിച്ചം നമ്മളെ ഇരുട്ടിനെ മാറ്റി വെളിച്ചുണ്ടാക്കുന്നതാണ് ഈ ദൈവങ്ങളും വിചാരിക്കുക. കറണ്ട് എന്നല്ല ഉദ്ദേശിച്ച്, നല്ല ഒരു ദുരിതങ്ങളൊക്കെ മാറി നമുക്ക് വേണ്ട നല്ലൊരു കാര്യങ്ങൾ ചെയ്തു തരണമെന്നിരിക്കും. അതിന് കറണ്ടിനെ ഉപമപ്പെടുത്തിയതാ. അപ്പൊ ആ കറണ്ട് നമുക്കുണ്ട്, കുറേ ലൈറ്റുകൾ നല്ല പ്രകാശമുള്ളതൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചം കിട്ടും. ആ കറണ്ട് പോയാലോ, ലൈറ്റുകൾ എത്ര ഉണ്ടായിട്ടും കാര്യമില്ല, കറണ്ട് പോയാലോ. അപ്പൊ അതേപോലെ തന്നെ ഈ ദൈവങ്ങളെ ആചരിക്കാതെ അത് അവരുടെ നാശത്തിലേക്ക് വരുമ്പോൾ അതിന്റെ ശാപം ദുരിതമാണ് ഇവരിനടിക്കുക. അപ്പൊ ഈ ശാപം ദുരിതം ഇവരടിക്കാൻ തുടങ്ങുമ്പോൾ ഇവർക്ക് ഓരോ തരത്തിലുള്ള ദുരിതങ്ങൾ വരും, വഴക്കുകൾ വരും, പ്രശ്നങ്ങൾ വരും, പണിയില്ലായ്മ വരും, ശരീരത്തിന് തളർച്ച ക്ഷീണങ്ങൾ തോന്നും, ദുർമരണങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും, പട്ടിണിക്ക് പരവട്ടുണ്ടാവും, പണിക്ക് പോയ പണിക്ക് നിൽക്കാൻ പറ്റില്ല, കാലുവേദന കൈ വേദന, അങ്ങനെ 100 പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അവിടെ ഉറക്കമില്ല, ഊണില്ല. അപ്പൊ ഇതെന്താണ് ഏതാണെന്ന് അറിയുമ്പോഴാവും ഇവരുടെ ധർമ്മദൈവങ്ങൾ ഇങ്ങനെ നശിച്ചു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നശിച്ചിന്നമാർക്ക് എടുക്കുന്നുണ്ട്. ചിലവർക്ക് പറയും ഇതിന് ഞങ്ങളെ കൊണ്ട് നോക്കാൻ പറ്റില്ല, ഇത് എവിടേക്കാച്ചും കൊണ്ടുപോയി കളഞ്ഞോളൂ എന്ന് പറയുമ്പോൾ ഒരു ജ്യോത്സ്യൻ അത് ആൾ പറയാ, ഇതിനെ നിങ്ങൾ സംരക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത് വരും, കളയാൻ നിൽക്കണ്ട, അതുകൊണ്ട് വിഷമം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ പറയും, ഞങ്ങൾ പറഞ്ഞ് നിങ്ങൾ കേട്ടാൽ മതി, ഞങ്ങൾക്ക് എന്തായാലും നോക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർമ്മി എന്ത് ചെയ്യും? അവനെന്തെങ്കിലും കർമ്മം ചെയ്ത് കഴിഞ്ഞാലാണ് അദ്ദേഹത്തിൻ്റെ വയറ്റുപഴുപ്പ് അല്ലെങ്കിൽ കുടുംബം പുലർത്താനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അവർ പറയുന്നതിനനുസരിച്ച് അദ്ദേഹം കർമ്മങ്ങളൊക്കെ ചെയ്ത് ഒഴിവാക്കാനായിട്ട് നോക്കും. അപ്പൊ അത് ബലമായിട്ട് കൊണ്ടുപോകുമ്പോൾ എന്ന് പറഞ്ഞാൽ അത്രയും കണ്ണീരോട് കൂടിയിട്ടാണ് അവർ പടിയിറങ്ങുക. എന്നാൽ ഇതിൻ്റെ ശക്തി വിട്ട് മുഴുവൻ പോവില്ല. അവരിരുന്ന ഭാഗം ആ മണ്ണ് അത് വേരോട് വേരായിട്ടുണ്ടാവും, അത്രയും ശക്തി ആണ്ടിറങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അതിനെ കൊണ്ടുപോകുമ്പോഴും ഇതിൻ്റെ ശാപം ദുരിതം വിഷമം എന്നല്ലാതെ അവർക്ക് ഗുണം ഒട്ടും ഉണ്ടാവില്ല. മിക്കവാറും ചിലത് പോയെങ്കിൽ ഭാഗ്യം, അത് അവരുടെ വീട്ടിലേക്ക് തന്നെ വീണ്ടും അതിദുരിതത്തിലേക്ക് പിന്നെ വരിക. എന്നിട്ട് ചിലവരൊക്കെ ആ മതത്തിൽ നിന്ന് മാറിയിട്ട് വേറെ ക്രിസ്ത്യൻ മതമോ മറ്റേതെങ്കിലും മതത്തിലൊക്കെ പോയി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കൂടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ നമുക്ക് ഒരു തെറ്റ് പറ്റിയാൽ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അച്ഛനും അമ്മേനെയോ അവര് നല്ല കാലത്ത് നമ്മളെ സംരക്ഷിച്ചു, അവർക്ക് പറ്റാത്തതായി നോക്കുമ്പോൾ അവർക്ക് അവരിൽ നിന്ന് വരുമാനമില്ല, അല്ലെങ്കിൽ രോഗിയായി നമ്മൾ അവരെ ശ്രദ്ധിക്കേണ്ടി വരികയാണ്. അങ്ങനെ വരുമ്പോൾ ശ്രദ്ധിക്കാനല്ല നോക്കുക, അവരെ ഏതെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാക്കുക. അതന്നെ ഇതന്നെ. അപ്പൊ അവര് കിട്ടിയെടുത്ത് കൊണ്ടുപോയിട്ട് കളയുക, ഏതെങ്കിലും അമ്പലത്തിൽ കൊണ്ടുപോയിക്കുക, അല്ലെങ്കിൽ പുഴയിൽ കൊണ്ടാക്കുക, ഒഴുക്കി വിടുക. അപ്പൊ അതൊക്കെ പിന്നീട് ഭയങ്കര ദുരിതങ്ങളും ശാപങ്ങളും ആ കുടുംബത്തിൽ ഒരൊറ്റ മക്കൾക്ക് പിന്നീട് ഉയർച്ച ഉണ്ടാവില്ല, ഗതി ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ വളരെ ശ്രദ്ധിക്കുക. നമ്മുടെ തലമുറകളായിട്ട് നമ്മുടെ മുന്നേ ഉണ്ടായിരുന്ന മുത്തച്ഛന്മാരും അവരൊക്കെ അവരുടെ അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിനെ ആചരിക്കുമ്പോൾ ഒരിക്കലും നഷ്ടം വരില്ല, ദുരിതങ്ങളുണ്ടാവില്ല, നല്ലതേ വരും. അപ്പോൾ ഇത്തരം കുടുംബങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ അവർ ഒന്നൊരു വിചിന്തനം നടത്തുക, കൊണ്ട് കളയാതെ മക്കൾക്ക് രോഗം ദുരിതങ്ങളും ഒക്കെ ഇത് വെച്ചാലും വരും, വെച്ചില്ലെങ്കിലും വരും. പക്ഷെ ഇതുകൊണ്ടുള്ള ശാപം കൊണ്ടുള്ള ദുരിതങ്ങൾ വരില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മളൊരു നേരം വിളക്ക് വയ്ക്കുമ്പോൾ അവർക്ക് അതിൻ്റെ സന്തോഷത്തിൽ നാളും വിളക്ക് കിട്ടാനായിട്ട് അവർ നമുക്ക് ദുരിതങ്ങളില്ലാതിരിക്കാനായിട്ട് അവർ ശ്രദ്ധിക്കും. അപ്പൊ അത് നമ്മുടെ ദുഃഖം, വിഷമം, സങ്കടം കാര്യങ്ങളൊക്കെ നമ്മൾ തുറന്ന് ദൈവത്തിനോട് പറയും. ചിലവരൊക്കെ പറയുന്നില്ല, വന്നിട്ട് ചീത്ത പറയുന്നില്ല. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ നോക്കിയിരുന്നില്ലേ, നോക്കിയിരുന്നില്ലേ, ഇതെൻ്റെ വണ്ടി അങ്ങോട്ട് മറിഞ്ഞു, ഇത് ഇങ്ങോട്ട് മറിഞ്ഞു, അല്ലെങ്കിൽ എത്ര വന്ന കടം വന്ന കടക്കാർ വന്നിട്ട് ചീത്ത പറയണു, നിങ്ങൾ നോക്കിയിരിക്കല്ലേ, നിങ്ങൾക്ക് സന്തോഷമായില്ലേ? അത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ മാറിയാൽ, ആ ദൈവേ എൻ്റെ കാര്യങ്ങൾക്ക് ഒരു എന്തെങ്കിലും ഒരു പോംവഴി കാണിച്ചു തരണേ, ഞാനിത്തിരി കഷ്ടത്തിലാണ്. അപ്പം ഈ വഴക്കും സ്നേഹവും കാര്യങ്ങളൊക്കെ പറയണ സ്വന്തം അച്ഛനോടും അമ്മയോടോ കൂടപ്പിറപ്പിനോട് പറയുന്ന അതേ അവസ്ഥയിലാണ്. ദൈവം എവിടെ കിടക്കും, നമ്മളെവിടെ കിടക്കും, ദൈവിക ശക്തി. പക്ഷെ നമ്മളെ വീട്ടിൽ വന്നിരിക്കുമ്പോൾ അതിനോട് നമ്മളങ്ങനെ ഇണങ്ങി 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 ആ രൂപത്തിലേക്ക് എത്തുക. അപ്പോൾ നമ്മുടെ സങ്കടം, ദുഃഖം, വിഷമമൊക്കെ ഇദ്ദേഹത്തോട് പറയാം. അദ്ദേഹം കാണും, കേൾക്കും, കേൾക്കുകയൊക്കെ ചെയ്യും. നമ്മളും ഭക്ഷണം കഴിക്കുന്ന പോലെ അദ്ദേഹത്തിനും അതേപോലെ തന്നെ കർമ്മങ്ങളൊക്കെ ചെയ്യണം. ഒരു നേരം വിളക്ക് വയ്ക്കുക, നിത്യം വിളക്ക് വയ്ക്കുക, ഒരു ചന്ദനത്തിൽ കത്തിച്ച് വയ്ക്കുക, പ്രാർത്ഥിക്കുക, വിശേഷ ദിവസങ്ങളെങ്കിലും നിവേദ്യമായിട്ട് വയ്ക്കുക, അങ്ങനെയെങ്കിലും ചെയ്യുക. അപ്പോൾ ഒക്കെ ഓരോ കുടുംബത്തിലെ ദുരിതങ്ങളും മാറി അവരുടെ നല്ലതിന് വേണ്ടി, അവരുടെ ഭാവിക്ക് വേണ്ടി എന്നും അവരൊപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ ഓരോ കുടുംബത്തിലും ചില കുങ്കുമത്തിൻ്റെ കടക്കിൽ, ആലിൻ്റെ മിക്കവാറും ഉണ്ടാവില്ല, പാലച്ചോട്ടിൽ ഒക്കെ ഇങ്ങനെ കുറേ കല്ലും കരിക്കളൊക്കെ ഇങ്ങനെ തല കുത്തിയിട്ടും ചിരിഞ്ഞിട്ടും വീണൊക്കെ കിടക്കണ കാണാം. അതൊക്കെ ഒരു സമയത്ത് കത്തിച്ചാൽ കത്തുന്ന അവസ്ഥയിലുണ്ടായിരുന്ന ദൈവങ്ങളാണ്. അപ്പം ആ ദൈവങ്ങൾ ഇന്ന് വെറുതെ മെറ്റൽ കൂട്ടിയിട്ടമാതിരി കിടക്കുന്നൊരവസ്ഥയായിരുന്നു. അപ്പം അതിൽ അങ്ങനെയുള്ള കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അതിനെ നന്നാക്കുക. അപ്പോൾ കുടുംബത്തിനും അതിൻ്റെ ദുരിതം ആ നാട്ടിൽ വരെ ഉണ്ടായിരിക്കും. ഇവരിങ്ങനെ വിഷമമായിട്ട് വരുമ്പോൾ അപ്പുറത്ത് പുറത്ത് വരെയുള്ള വീട്ടുകാർക്ക് വരെ ഇതിൻ്റെ നാശങ്ങളുണ്ടാകും, ദുരിതം. അപ്പം എന്തിനും നന്നാക്കി കഴിഞ്ഞാൽ നന്നായിരിക്കും. ആ കുടുംബത്തിനെയും കുടുംബത്തിലെ മക്കൾക്കും എല്ലാവർക്കും നല്ല നന്മകൾ അദ്ദേഹം ചെയ്യും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.